പരിപാടി തീർന്ന നല്ല ഊള പരിപാടി. ഏ ഞാൻ പോയി നാഷണൽ ഗാനം പറഞ്ഞു.
ഓ, പാടിക്കാം.
ഓക്കെ, എല്ലാവരും എഴുന്നേക്ക്, എഴുന്നേക്ക്, പരിപാടി കഴിഞ്ഞു. ജനഗണ മംഗള നാനെട പിറകെ വനിത.
നീ എന്തു ഈ പാടുന്നത്? സി ഡി ഇടാം.
എടാ, ഞാൻ ഞാൻ പണ്ട് അസംബ്ലിക്കൊക്കെ ഈ പാട്ടായിരുന്നു പാടുന്നത്. അല്ല, എന്റെ വേറെ സാധനമുണ്ട്, സാരേ ജഹാൻ സെ.
സാറേ, സി ഡി ഇടാ, സി ഡി ഇടാ. എന്തുവാടാ കാണിക്കുന്നത്? പാടാറിയില്ലെങ്കിൽ പോവരുത്. ഓക്കെ, അറ്റൻഷൻ.
ഒരബദ്ധം ഏത് കോൺഗ്രസ്സുകാരനും പറ്റും.
ఆ కుర్చీని మడతపెట్టి.
എന്തുവാണ് കാണിക്കുന്നത്? കളിയാക്കുന്ന.
എടാ, പാട്ട് മാറി, ഇതേതോ തെലങ്കാനയുടെ നാഷണൽ ആന്തം, ഓടിക്കോ. ഇമാതിരി ഒരു പരിപാടിക്ക് ചുമ്മാതിരുന്ന് എന്നെ വിളിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ.
എമ്മാതിരി എമ്മാതിരി.
ദേ ഇമ്മാതിരി, ഏ ചുമ്മാതിരി.
ആ, എങ്കിൽ സാർ ഇവിടെ വന്ന് നിൽക്കുക, ഞാൻ അവിടെ വന്ന് പ്രസംഗിക്കാം.
എന്ത് വർത്താനാണോ സുബ്രഹ്മണി? ഏ നീ എന്തിനാ അനങ്ങാതിരിക്കണ? കൈവക്കടാ. ഇനി ഇമ്മാതിരി കമന്റ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ പിൻ ചെയ്ത് വെക്കാം.
സാറേ, അക്കൗണ്ടിന്റെ പേര്
ഡബിൾ ഹാർട്ടഡ് കിങ്, ഡബിൾ കുത്ത്. Follow me. ആ thank thank, ഒരു വോട്ട് thank.
സുരേട്ട, ഗേൾസ് ഗേൾസ്.
ആ ഗേൾസിന്റെ വോട്ട് എനിക്ക് വേണ്ട. പോങ്കെ പോങ്കെ. ഹായ് ഹായ് ഹായ്.
ആ ആ ആ സോറി ഏട്ടാ.
ഏ, അതെന്റെ സ്റ്റെപ്പാണോ? ആ മണിമുറ്റത്ത് വന്നൊരു വോട്ട് താ.
ഏയ്, തൃശ്ശൂർ കൊടുക്കണേ.
അംഗം.
ആ സുരേട്ടന്റെ ഓട്ടം എടുക്കണേ, ഒരു ഓട്ടം നമ്മുടെ സുരേട്ടൻ.
ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ അടക്കം പറഞ്ഞ തൃശ്ശൂർ എവിടെ?
കാലിന്റെ ഇടയിൽ കിടക്കുന്നടാ കടയാടി മോനെ.
മണവാട്ടി പെണ്ണൊരുങ്ങ.